അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. അതൊക്കെ രണ്ട് മൂന്ന് വർഷം മുമ്പ് മക്കളെ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണം, തിരുവോണം കഴിഞ്ഞു. ഇന്ന് അവിട്ടം, മൂന്നാം ഓണം എന്ന് പറയും. അപ്പൊ ഇന്ന് അവിട്ടം നാളിൽ ഞങ്ങളിന്ന് അയല പൊരിക്കല്ല. കാരണം എന്താ, വെളിച്ചെണ്ണയ്ക്ക് നാനൂറ് രൂപയാണ് കിലോയ്ക്ക് വില. സബിത കണ്ടില്ലേ, അപ്പോൾ അയല ചുട്ടെടുക്കാൻ പോവാണ്. അപ്പം ഞാൻ വന്നിട്ട് ഇവിടെ സബിത അതൊക്കെ ശരിയാക്കുമ്പോഴേക്കും ഞാൻ പോയിട്ട് ചിരട്ട കത്തിയാണ്. അപ്പം എൻ്റെ വീട്ടിൽ പുട്ടുണ്ടാക്കാനും അതുപോലെ തന്നെ മീൻ കറിയിൽ അരയ്ക്കാനുള്ള നാളികേരം അല്ലെങ്കിൽ ചട്നിക്കുള്ള നാളികേരമൊക്കെ ചുരണ്ടിയെടുത്ത ചകിരി, ചകിരിയല്ല ചുരട്ട, ഈ ചിരട്ടകളൊക്കെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് തീ കൊടുക്കണം. അപ്പം നമുക്ക് പത്ത് പൈസ പോലും ചിലവില്ല. കാരണം എന്താണ്, നമ്മുടെ വീട്ടിലെ ചിരട്ട. അപ്പം ഇത് തീയൊക്കെ കെട്ടു തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ വാൾക്കണ പിടിക്കുകയാണ്. കാരണം ഈ ചട്ടി മണ്ണിൻ്റെ ചട്ടിയാണ്, എന്നാലും നല്ല ചുട്ട് പഴുത്തിരിക്കും. അതും ചിരട്ടയുടെ ചൂട് അപാരാണ്. കാരണം നമ്മുടെ തട്ടാന്മാർ സ്വർണം ഉരുക്കുന്നത് ഈ ചിരട്ട കത്തിച്ചാണ്. അപ്പം നിങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാണാം, തട്ടാൻ്റെ ആലയിൽ പോയിട്ടുണ്ടെങ്കിൽ കാണാം അതൊക്കെ. അപ്പം തീ കെട്ടു, ഇനി ഇവിടെ നിൽക്കാൻ തന്നെ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പോയിട്ട് ഒരു പൈപ്പ് വേണം. പൈപ്പ് അപ്പോൾ പ്ലാസ്റ്റിക് ഒന്നും പറ്റില്ല, ഇരുമ്പായാലും ചൂടെടുക്കും. അപ്പം ഞാനൊക്കെ കണ്ട ഞങ്ങളുടെ തോട്ടത്തിൽ നിന്ന് കുറച്ച് പപ്പായയുടെ തണ്ടുകൾ കൊണ്ടുവന്നിട്ട് ഒരു പൈപ്പ് ഉണ്ടാക്കണം. അപ്പോൾ ഇതിൻ്റെ രണ്ടറ്റം അങ്ങോട്ട് മുറിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു കുഴൽ, കുഴലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈപ്പ് കണ്ടോ. അപ്പോൾ പപ്പായയുടെ രണ്ടറ്റം കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പൈപ്പായിട്ട് കിട്ടി. ഈ കുഴലിൽ കൂടെ കണ്ടോ ഓരോ അറ്റം ഇത്തിരി വണ്ണം കൂടുതലുണ്ടാക്കി അതിലേക്കാണ് തള്ളിയാൽ മതി. കണ്ടല്ലേ, കയറുന്ന ശരിയുണ്ട്, രണ്ടെണ്ണം മതി. അപ്പോൾ നമ്മുടെ ചിരട്ടയൊക്കെ കത്തി അല്പം ചാരം ആഷ് അതിൻ്റെ മുകളിലുണ്ടായിരിക്കും. അതൊന്ന് നല്ല ശക്തിയിലാണ് ഊതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടി പൊക്കോളും. അപ്പോൾ സബിത അവിടെ കാവലുണ്ട് എന്തായിന്ന് അറിയാനായിട്ട്. ആ വെച്ചോ വെച്ചോ, കുഴപ്പമില്ല. അപ്പോൾ സബിത മീൻ അയിലകൾ അഞ്ചാറ് അയിലയുണ്ട്, അങ്ങോട്ട് ചുടാൻ വെച്ചേക്കണം. അപ്പം നല്ല തക്കാളി മുറിച്ചതും പച്ചമുളക്, വേപ്പില ഇതൊക്കെ അതിൻ്റെ മുകളിൽ, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് അത് നമ്മളുടെ വീട്ടിൽ തന്നെ ഇഞ്ചിയും പച്ചമുളകും വേ ഇതൊക്കെ അരച്ചത് അതിൽ തേച്ച് പിടിപ്പിച്ചായിരുന്നു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ്. അപ്പോൾ അവനുണ്ടോ ഇടയ്ക്ക് അവനൊന്ന് മറിച്ച് കൊടുക്കണം. അപ്പോൾ ഈ തക്കാളിയും ഇതൊക്കെ ഇതിൻ്റെ മുകളിലിരുന്നിട്ട് അതിൻ്റെ ചാറിങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ല, ഇതൊക്കെ ചുടാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് അര ലിറ്റർ വെളിച്ചെണ്ണ ലാഭം. രണ്ട് നാല് ആറ് ഏഴ് മീനുണ്ട്. അപ്പം ഇന്ന് ഞാനും സവിതയുള്ളൂ. ഈ ഏഴെണ്ണം ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് തന്നെ കഴിക്കും. മറക്കി മറക്കി കേട്ടോ. നമ്മളുടെ തക്കാളി, ക്യാരറ്റ്, അതുപോലെ തന്നെ വേപ്പല കഴിഞ്ഞു. അപ്പോൾ തക്കാളി ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്. അതൊക്കെ ചൂടായിട്ട് അതിൻ്റെ അതിൻ്റെ എന്താ പറയുക ജ്യൂസ് ഒക്കെ നമ്മളുടെ മീനിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഊതി കൊടുക്കണം. ഊതി കൊടുക്കാനായിട്ട് ഇതിൻ്റെ അരിയത്തേക്കൊന്നും പോകാൻ പറ്റില്ല, കാരണം അത്രയ്ക്കും ഭയങ്കര ചൂടാണ്, ചിരട്ടയുടെ ചൂട്. അപ്പം നിങ്ങൾക്കൊക്കെ വീടുകളിൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഒന്ന് വെളിച്ചെണ്ണ അല്ലെങ്കിൽ എണ്ണ, അതൊക്കെ ലാഭം. അതുപോലെ തന്നെ രുചി എണ്ണയിൽ വറുക്കുന്നതിൻ്റെ ഇരട്ടിയുണ്ട്. അതുപോലെ നമുക്ക് മറ്റ് കൊളസ്ട്രോള് മറ്റുള്ള സാധനങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. അപ്പോൾ തക്കാളിയൊക്കെ ഇങ്ങോട്ട് മാറ്റണം, കാരണം അതൊക്കെ വെന്തു നല്ല മണമായിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റിയതിന് ശേഷം തക്കാളി ഉണ്ട്, ക്യാരറ്റൊക്കെ ഉണ്ട് കേട്ടോ. ക്യാരറ്റൊക്കെ നല്ല വെന്തിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഈ സൈഡിലൊക്കെ വഴുതനക്കായ നല്ല മസാലയൊക്കെ തേച്ചിട്ട് അരിയത്ത് വെച്ചാൽ വഴുതനക്കായ നല്ല ചുട്ട് നല്ല ടേസ്റ്റിന് കിട്ടും. അപ്പോൾ തക്കാളി ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം വീണ്ടും മറച്ചു വയ്ക്കണം അവനെ, എന്നാലാണ് ആ സൈഡ് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പം നമ്മളുടെ വീടുകളിൽ മുഴുവനും ഇതുപോലെ ഒരു ഗ്രില്ലുണ്ടായിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് വളരെ നിസ്സാര വിലയ്ക്ക്, പൈസ വേണ്ട, കാരണം എന്താ എണ്ണയും വേണ്ട ഗ്യാസും വേണ്ട, എത്ര പൈസ ലാഭം കണ്ട. അപ്പം ഇതുപോലെയൊക്കെ ചുട്ട് തിന്നാൻ പഠിക്കുക. അപ്പം നമ്മളുടെ അയല എല്ലാം ചുടല് കഴിഞ്ഞു. അടിപൊളി രുചിയുള്ളൊരു സാധനമാണ് ഇത്. അപ്പൊക്കെ പണ്ടൊക്കെ ഗൾഫ് നാടുകളിൽ അറബികളാണ് ഇതൊക്കെ ചെയ്യാറ്. കാരണം അവരുടെ നാട്ടിലൊന്നും മസാലകളും കാര്യങ്ങളൊന്നും ഇല്ല, മീനൊക്കെ വെറുതെ അങ്ങോട്ട് ചുട്ട് തിന്നണം.
അപ്പം നമ്മൾക്ക് ഇന്നിപ്പോൾ അൽഫാം ചിക്കൻ ആയിട്ടൊക്കെ കടകളിൽ കിട്ടും. അതന്നെ സാധനം ഇതും അൽഫാം സമക്ക്. അൽഫാം ചിക്കൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൽഫാം എന്ന് വെച്ചാൽ ഒരു അറബി വാക്കാണ്. അൽഫാം ദിജാജിതാണ് ശരിക്കും വാക്ക്. അപ്പോൾ നമ്മൾ ഈ അറബികളുടെ ഒരു ഇതായതുകൊണ്ട് നമ്മൾ അൽഫാം ചിക്കൻ എന്നാക്കി, കണ്ടില്ലേ? അപ്പോൾ ചുട്ട മീനാണെന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു വക അസുഖങ്ങളും വരില്ല. അപ്പം മീനിൻ്റെ നെയ്യ് മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ ഒരു ചെറുനാരങ്ങ ലെമൺ അങ്ങോട്ട് പിഴിഞ്ഞ് ഒഴിച്ചിട്ട് അതിൻ്റെ ചാറും ഈ തക്കാളിയുടെയും ഈ ക്യാരറ്റിൻ്റെ ഇതൊക്കെ പാടെ അങ്ങോട്ട് ചുട്ടതിൻ്റെ ഒരു മണവും അതിൻ്റെ സ്വാദും അത് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റാണ് പറ്റുന്നൊരു കാര്യമാണ് മീൻ ചുട്ട് തിന്നുക. കണ്ടില്ലേ? അപ്പം ഇതുപോലെ എണ്ണ കണ്ടില്ലേ, ഒരു ഇരുന്നൂറ് മുന്നൂറ് മില്ലി എണ്ണ ഉണ്ടായാലാണ് ഒരു നാല് മീൻ ഒന്ന് മുക്കി പൊരിക്കാൻ പറ്റുള്ളൂ. അതും ഈ എണ്ണ മുഴുവനും നമ്മളുടെ വയറ്റിൽ ചെല്ലും. അതുപോലെ തന്നെ ഇന്ന് ഒറിജിനൽ ഓയിലുകൾ, കോക്കനട്ട് ഓയിലായാലും സൺഫ്ലവർ ഓയിലായാലും പാം ഓയിലായാലും റിയൽ ആയിട്ടുള്ള സാധനം ഇപ്പോൾ മേടിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനും നല്ലൊരു മാർഗ്ഗമാണ്, കണ്ടില്ലേ? ഇപ്പൊ പണ്ടൊക്കെ അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. അതിന് നമുക്ക് എണ്ണയും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പൊ ഞാനൊക്കെ കണ്ടാ ഈ പറമ്പിലൊക്കെ തെങ്ങ് കയറില്ല എൻ്റെ വീട്ടിൽ, കണ്ടില്ലേ മുളച്ചൊക്കെ കണ്ടോ തെങ്ങൊക്കെ. അപ്പൊ ഈ മഴക്കാലത്ത് വീണതൊക്കെ ദേ ഇതൊക്കെ തനിയെ മുളച്ചു പോവാണ്. അപ്പൊ ഇതാ ഈ ഉണക്കത്തായ ചിലതൊക്കെ മുളച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ വിറ്റ് പൈസയാക്കാം, അല്ലെങ്കിൽ പുട്ടുണ്ടാക്കാം, കറിയിൽ ഇറക്കാം. അപ്പൊ എല്ലാവരും മീൻ ചുട്ട് തിന്നാ, അതുപോലെ തന്നെ കോഴി ചുട്ട് തിന്നാ നമ്മൾക്ക് പണം മാത്രമല്ല ആയുസ്സും കൂടുതൽ കിട്ടും. അപ്പൊ എൻ്റെ ഭാര്യ സബിത, അവളുടെ വീട് തൃശ്ശൂർ ടൗണിലാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊക്കെ അറിയണ കാരണം മീൻ ചുടല് കാര്യങ്ങളൊക്കെയാണ് അവളുടെ പണി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇതൊക്കെ ഇനി കൊണ്ടായിട്ട് വീട്ടിൽ വയ്ക്കും. കുറേയൊക്കെ ഇവിടെ മുളച്ചു വരും, അത് പൊങ്ങ്, അതൊക്കെ വെട്ടി തിന്നും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.